കക്ക റോസ്റ്റാണ് ഇന്നത്തെ സ്പെഷ്യൽ. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് ചെറുതീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കറിവേപ്പിലയും കൂടെ ചേർക്കാം. പിന്നീട് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഒരു പിടി തേങ്ങ കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് വറ്റൽ മുളക് ചതച്ചതും ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം റെഡിയാണ്. ഇനി ചോറ് വിളമ്പാം. നല്ല കുത്തരി ചോറ്, പച്ചച്ചീര കൊണ്ടൊരു തോരൻ, കക്ക റോസ്റ്റ്, ചീരത്തണ്ട് സാമ്പാർ, മുളക് കൊണ്ടാട്ടം, പപ്പടം. സൂപ്പറല്ലേ? എൻ്റെ നാട്ടിലൊക്കെ കക്കയ്ക്ക് ഇളമ്പക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ വേറെ പേരുകളാണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻജോയ്.